ഹലോ പുടുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? നമ്മൾ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കെയർ നമ്മളിങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്യുന്ന നൈറ്റ് സ്കിൻ കെയറും രാവിലത്തെ സ്കിൻ കെയറുമാണ് ഞാൻ കാണിക്കണേ. ഞാൻ രാവിലെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾ തൊട്ടിട്ട് വലിയവർ വരെ ചെയ്യാം, ആണുങ്ങൾക്കും ചെയ്യാം. എൻ്റെ തൊണ്ട പോയി, അതാണ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ നല്ലൊരു Face wash, അതായത് നമ്മൾ എവിടുന്ന് പോയി വന്നാലും ശരി, നമ്മൾ നല്ലൊരു Face wash വെച്ചിട്ട് മുഖം കഴുകുക. അത് ക്ലെൻസർ ആണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ Face wash ആണെങ്കിലും കുഴപ്പമില്ല. ഞാൻ സെറ്റാഫിലിൻ്റെ ഫേസ് വാഷാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഇതെൻ്റെ സ്കിൻ കെയറാണ്. അപ്പോൾ എനിക്ക് റിസൾട്ട് തരുന്ന അല്ലെങ്കിൽ എനിക്ക് മാറ്റം തരുന്നതാണ്. ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ വലിയ സംഭവങ്ങളൊന്നും ഞാൻ കാണിക്കൂല. കാരണം എല്ലാവർക്കും അഫോർഡ് ചെയ്യാനൊന്നും പറ്റൂല. അതാണ് നമ്മളങ്ങനെ കാണിക്കുന്നത്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് പറയലുണ്ട് എൻ്റെ കൈ എന്നൊക്കെ. പക്ഷേ എൻ്റെ കൈ ഓൾറെഡി ടാനുള്ളൊരു കൈയാണ്. കാരണം വെച്ചാൽ നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കണതിനെ കൊണ്ട് നമ്മൾ ബ്ലൗസും കാര്യങ്ങളൊന്നും ഇടാത്ത ഒരാളാണ്. അതുകൊണ്ടാണ് എൻ്റെ കൈ വേറെ കൈ മുഖമൊക്കെ മാറ്റങ്ങൾ വരുന്നത് കേട്ടോ. അത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഒരു അടിപൊളി ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇതെൻ്റെ എൻ്റെ എൻ്റെ ഉമ്മയാണ് സത്യം, ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എത്ര വലിയ ഫേസ് പാക്ക് എൻ്റെ മുന്നിലുണ്ടെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ഇടാതിരിക്കില്ല. നമ്മളെ തക്കാളി ഉണ്ടല്ലോ, അത് ജ്യൂസ് അടിക്കുക, എന്നിട്ട് വെള്ളമില്ലാതെ ജ്യൂസ് അടിക്കുക, എന്നിട്ട് അതിലോട്ട് ഒരു അരിപ്പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കുറച്ച് പഞ്ചസാര കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഇത് ഞാൻ എപ്പോഴും ഇടും മോളെ. എൻ്റെ മുഖത്തുള്ള പാടൊക്കെ നന്നായിട്ട് മാറും, കുരു വരൂല, അതായത് വരൂല, അതാണ് സംഭവം. വന്നത് പോവും, ഇനി വരാനും പോവില്ല. അങ്ങനത്തെ ഒരു സംഭവമാണത്. എനിക്കറിയില്ല അത് എങ്ങനെയാണ്, എനിക്ക് എവിടുന്നാ അത് കിട്ടിയെന്നൊക്കെ ഇപ്പോഴും ഓർമ്മയില്ല. എന്തോ ഒരു ഇതിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ ഒമ്പതാം ക്ലാസ് തൊട്ടിട്ട് ഇതാ ഇന്ന് വരെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് 4-5-6 വർഷമായിട്ടായി. അടിപൊളി ഫേസ് വാഷാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ തക്കാളി നല്ല പഴുത്ത തക്കാളിയായിട്ട് എടുക്കുക, മനസ്സിലായില്ല? തുള്ളി വെള്ളം ചേർക്കരുത് അടിക്കുമ്പോൾ. ആ ഒരു തക്കാളി നമുക്ക് 2 ദിവസം 3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അരിപ്പൊടി മാത്രം മതി, പിന്നെ ഒരു പഞ്ചസാര, അത്രയേ ഉള്ളൂ. ഒരു 30 മിനിറ്റിന് ഉണങ്ങാൻ വേണ്ടി വെക്കും, കഴുകും. ഇത് രാവിലെ രാത്രി ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു സ്കിൻ കെയർ ഫേസ് പാക്കാണ്. കാരണം നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എൻ്റെ ഫേവറേറ്റ് ഫേസ് പാക്ക് ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡെയിലി ഫേസ് പാക്ക്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ലാസ്റ്റ് യൂസ് ചെയ്യുന്നത് ദാ മിനിമലിസ്റ്റിൻ്റെ വൈറ്റമിൻ സീൻ്റെ ഒരു സിറാണ്. ഇത് ഇലുമിനാറ്റിംഗ് ബ്രൈറ്റൻ സിറാണ്. ഞാൻ എൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ അതേ ഇഷ്ടങ്ങളുണ്ടാവും, അതിനനുസരിച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കുക. ചിലവർക്ക് പല രീതിയിലായിരിക്കുമല്ലോ, പിമ്പിൾസ് മാറാൻ അല്ലെങ്കിൽ ടാൻ മാറാൻ വേണ്ടിയിട്ട്, ചെറിയ രീതിയിൽ ബ്രൈറ്റ്നസ് കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും പർപ്പസ്. സോ അങ്ങനെയുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ് ഇത്. ഇത് എൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടാണ്, ഞാൻ കുറച്ച് ലൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. സോ ഇത് അടിപൊളിയാണ്. ഞാൻ ഇതാണ് പിന്നെ ലാസ്റ്റ് ചെയ്യണ ഒരു കാര്യം.
സിറം ഞാൻ യൂസ് ചെയ്യും. പക്ഷേ ഞാൻ ടോണറും മോയ്സ്ചറൈസറും ഒന്നും ഞാൻ അങ്ങനെ എൻ്റെ മുഖത്ത് വാരി തേക്കലില്ല. കാരണം എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല. അതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടങ്ങളുണ്ടാവും, പക്ഷേ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പക്ഷേ ഞാനിത് മാത്രം ചെയ്തിട്ടാണ് കിടന്നുറങ്ങൽ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റ് സ്കിൻ കെയർ റൂട്ടീൻ. ഇതെല്ലാവരും കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യുക, നല്ല മാറ്റം ഉണ്ടാവും. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സ്കിൻ കെയർ റൂട്ടീൻ നിങ്ങൾക്ക് കാണിച്ച് തന്നപ്പോഴുള്ളൊരു സന്തോഷമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ശബ്ദത്തിന് ഭയങ്കര മാറ്റം ഉണ്ടാവും, കാരണം എനിക്ക് തൊണ്ടവേദന ഉണ്ടായതിനെ കൊണ്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ഇതെൻ്റെ വോയിസ് ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ്. സോ ഓക്കെ, അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്ന ബൈ.